വാർഡിൽ ചെന്നപ്പോ സാർ ലാബിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് സാർ?
I am all right.
Sir, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
എനിക്കൊന്നും ഓർമ്മയില്ല എന്റെ നന്ദു, എന്നോടൊന്നും ചോദിക്കരുത്.
സാർ, ഞാൻ റൂമിലേക്ക് വരാം.
അപ്പൊ താൻ എന്നെ കാണാൻ വന്നതല്ല. എടോ വണ്ടി വിട്. അയ്യോ.
സിസ്റ്ററെ, അത് ഇൻസ്പെക്ടർ ജെയിംസ് സാറിന്റെ രക്തമല്ലേ?
അതെ.
പുള്ളിക്ക് എങ്ങനെ അപകടം ഉണ്ടായത്?
മോട്ടോർ ആക്സിഡന്റാ.
ഓ സിസ്റ്ററെ, ഞാൻ പൊക്കോട്ടെ?
ശരി. എന്താ?
അല്ല, ആ കോൺസ്റ്റബിൾ വരണം. ഇവിടെ എന്റെ മന്ത്രിയുടെ മോളുണ്ടല്ലോ, ഡോക്ടർ വിളിക്കാൻ അയച്ചതാ.
Is it all right?
Yes doctor.
ആ പിന്നെ നിങ്ങൾ ഡോക്ടർ വില്യംസിനെ ഒന്ന് കണ്ടിട്ട് വേണം പോവാൻ.
എന്താ doctor?
It's a complicated case. സാധാരണ ലൂക്കേമിയ പേഷ്യൻസിൽ കാണുന്ന സിംറ്റംസ് ഒന്നും ഇയാൾക്കില്ല. റെഡ് കോർപ്പസൽസ് കംപ്ലീറ്റ് ആയി ഡിസ്ട്രോയ് ചെയ്തിരിക്കുന്നു. മാരകമായ രോഗം. Yes, come in. വരൂ, ഇരിക്കൂ.
എന്താ ഡോക്ടർ കാണണമെന്ന് പറഞ്ഞത്?
അത് നിങ്ങളുടെ രക്തം പരിശോധിച്ചിരുന്നല്ലോ. സംശയം തോന്നിയതുകൊണ്ട് ഞങ്ങളത് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചു.
അവർ തന്ന റിപ്പോർട്ടാണിത്. ഫർദർ ചെക്കപ്പിന് അവിടുത്തെ പ്രൊഫസർ കൃഷ്ണൻ നായരെ ഒന്ന് കാണണം.
എനിക്ക് എനിക്ക് ക്യാൻസർ ആണോ doctor?
You please see Professor Krishnan Nair.
ഇരിക്കൂ.
നിങ്ങൾക്കാണോ രോഗം?
അല്ല, എൻ്റെ ബ്രദറിലോയ്ക്കാ.
ഇതിൽ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ മൂന്നോ നാലോ മാസത്തിൽ കൂടുതൽ ഈ രോഗി ജീവിച്ചിരിക്കില്ല. ഒരു ചികിത്സ നിർദ്ദേശിക്കാവുന്ന സമയവും കഴിഞ്ഞു പോയിരിക്കുന്നു. അനുക്രമമായ മരണമാണ് ഈ രോഗത്തിന്റെ പ്രത്യേകത. അവയവങ്ങൾ ഓരോന്നോരോന്നായി പ്രവർത്തിക്കാതാകും. ആദ്യം കണ്ണിന്റെ കാഴ്ച നശിക്കും, പിന്നെ നാക്ക്, കൈകാൽ, അങ്ങനെ അങ്ങനെ. എന്തായാലും നാല് മാസത്തിനുള്ളിൽ ഈ രോഗിക്ക് സമ്പൂർണ്ണ മരണം സംഭവിക്കും.
ആ, പ്ലീസ് കം, ഇരിക്കൂ.
Thank you.
നിങ്ങൾ ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു. പലതവണ പിന്നാലെ നടന്നിട്ടും പിടിയേറാത്ത ആൾ ഇപ്പൊ പെട്ടെന്നൊരു പോളിസി എടുക്കാൻ.
വളരെ അപകടമുള്ള ഒരു ജോലിയിലാണ് ഞാനിപ്പോൾ, സ്പെഷ്യൽ സ്ക്വാഡിൽ. വെടിവെപ്പ്, ബോംബേറ്, മരണം മുന്നിൽ കാണുന്നു.
ഇൻഷുറൻസ് പോളിസി എടുക്കുന്നവർക്ക് മെഡിക്കൽ ചെക്കപ്പ് കമ്പൽസറിയാണ്. നിങ്ങളെന്താ വേണ്ടെന്ന് പറഞ്ഞത്? വല്ല അസുഖവും
ഹേ, സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ലക്ഷം രൂപ വരെയുള്ള പോളിസിക്ക് മെഡിക്കൽ ചെക്കപ്പ് ആവശ്യമില്ലല്ലോ.
ഇല്ല?
അത് തന്നെ ഡബിൾ ആക്സിഡന്റ് ബെനിഫിറ്റ് സ്കീമിലാണെങ്കിൽ നാല് ലക്ഷം കിട്ടില്ലേ?
<laughs> എല്ലാ നിയമങ്ങളും പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ഒരു സംശയമുണ്ട്, അറിയാൻ വേണ്ടി ചോദിക്കുക.
ആ ആ
ഈ പോളിസി എടുത്ത് മൂന്നോ നാലോ മാസത്തിനകം പല രോഗവും വന്ന് ആൾ മരിച്ചാൽ ഈ കാശ് തരുമോ?
അതൊരു മെഡിക്കൽ ബോർഡിന്റെ തീരുമാനത്തിന് വിടും. മരണപ്പെട്ട ആൾക്ക് പോളിസി എടുക്കുന്നതിന് മുൻപ് തന്നെ രോഗം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയാൽ കാശ് കിട്ടില്ല. അയാളടച്ച പ്രീമിയം വരെ നഷ്ടപ്പെടും. പിന്നെ ഒരു ആക്സിഡന്റിലാണെങ്കിൽ പ്രശ്നമില്ല.
എന്ന് വെച്ചാൽ?
നിങ്ങളുടെ കാര്യം തന്നെ എടുക്കാം. ഒരു ഏറ്റുമുട്ടലിൽ വെടിയേറ്റോ ബോംബ് പൊട്ടിയോ മരിച്ചാൽ രണ്ട് ലക്ഷത്തിന് നാല് ലക്ഷം കിട്ടും.
ആ എന്നാ ഞാൻ ഇന്ന് തന്നെ ചേരുന്നു, ഇപ്പൊ തന്നെ. നിങ്ങൾ ആ ഫോമൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്തോളൂ, ഞാൻ ഒപ്പിട്ടുതരാം.
ഓ യെസ്.
എനിക്ക് വല്ലതും സംഭവിച്ചാൽ മുഴുവൻ തുകയും എൻ്റെ മോന് കിട്ടണം, ബിജു മോന്.
How are you Mister James? കാലിലെ മുറിവെല്ലാം?
I am perfectly all right sir. See, ഇപ്പൊ കാലിന് മുമ്പത്തേക്കാൾ ശക്തി തോന്നുന്നു sir.
വെടിപൊട്ടുമ്പം തിരിഞ്ഞോടാനുള്ള ശക്തി.
Shut your bloody mouth mister.
Mister James.
Excuse me sir, I cannot stand this.
All right all right. എന്താ ജെയിംസ് വന്നത്?
സാർ, ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാം. ലീവ് കണ്ടിന്യൂ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പെട്ടെന്നിങ്ങനെ തോന്നാൻ?
പത്രത്തിൽ വായിച്ചു സാർ, ഈ തീവ്രവാദികളുടെ അക്രമം. നമ്മുടെ വെപ്പൺസ് അവർ പിടിച്ചെടുത്തു. എസ്കോർട്ട് ചെയ്ത കോൺസ്റ്റബിളിനെ വെടിവെച്ചു. നാട്ടിൽ അട്ടിമറി നടത്തുന്നത് പുറമെ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പോലീസ് ഓഫീസർക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ ഒക്കുമോ സാർ?
കറക്റ്റ്. ഈ സിറ്റുവേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ വിജിലന്റായി വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
നന്ദു, നിങ്ങളുടെ മതപ്രകാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് സംഭവിക്കും?
ഞാൻ മരിച്ചു നോക്കിയിട്ടില്ല സാർ.
തമാശയല്ല, കാര്യം പറ. ഹിന്ദുക്കളുടെ വിശ്വാസം
അതിപ്പോ സൽക്കർമ്മം ചെയ്തവർ സ്വർഗത്തിൽ പോവും, പാപികൾ നരകത്തിലും. വേറൊരു കൂട്ടർ വീണ്ടും ജനിക്കും, പുനർജന്മം. ചിലര് പട്ടിയായിട്ടും പൂച്ചയായിട്ടും കോഴിയായിട്ടും, പിന്നെ പാമ്പ്, പെരിച്ചാഴി, മാക്രി, മുള്ളം പന്നി, അങ്ങനെ അങ്ങനെ. അയാൾ എന്താ വന്ന് ചോദിച്ചത്?
മുഖ്യമന്ത്രിയുടെ പ്രോഗ്രാം എത്ര സമയം കാണുമെന്ന് ഫോട്ടോസ് എടുക്കാൻ അത്രേ.
നന്ദു, നീ ഇവിടെയൊക്കെ.
എന്നോട് ഇത് ഇവിടെ വന്ന് പറയാൻ താൻ എങ്ങനെ ധൈര്യപ്പെട്ടു? മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ ഞാൻ.
സാർ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അറിഞ്ഞ കാര്യം ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അവന്മാരെല്ലാം പ്ലാൻ ചെയ്തത്. സി എം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാറിന് രക്ഷയുണ്ടാവില്ലെന്ന് കരുതി.
എടോ, ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോ അങ്ങേര് കൊല്ലപ്പെട്ടാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് എനിക്കറിയാവോ?
എന്തായാലും അവരാളെ വിട്ടു കഴിഞ്ഞു. അവിടെ ഒരു ബോംബുണ്ട്.
എന്റെ ദൈവമേ, എങ്കിൽ പെട്ടെന്ന് തടയണം, അല്ലെങ്കിൽ അപകടമാണ്.
അല്ല, അതിപ്പോ
നോക്കി നിൽക്കാതെ വേഗം വേണ്ട ചെയ്യണോ.
ഹലോ, ഡി I G ഒന്ന് കണക്ട് ചെയ്യൂ, വേഗം വേണം.
ഇതുവഴി കയറാൻ പറ്റില്ലേ? അതുവഴി കയറിയാലോ? എവിടെയാണവൻ?
ഗ്രോസറി ഷോപ്പിനകത്ത് കയറിയിരിക്കുകയാണ് സാർ.
സർ, സ്ത്രീകളും കുട്ടികളും അടക്കം അഞ്ചെട്ട് പേരെ അവൻ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
My God.
And he's having a very powerful time bomb with him.
അവന്റെ ഡിമാൻഡ്സ് ഒന്നും അംഗീകരിക്കാതെ ആരെങ്കിലും അകത്ത് കടക്കാൻ ശ്രമിച്ചാൽ എല്ലാം ചുട്ട് ചാമ്പലാക്കുമെന്നാണ് അവന്റെ ഭീഷണി.
ഒരു ഏറ്റുമുട്ടലിൽ വെടിയേറ്റോ ബോംബ് പൊട്ടിയോ മരിച്ചാൽ രണ്ട് ലക്ഷത്തിന് നാല് ലക്ഷം കിട്ടും.
സി എമ്മിനെ ആയിരുന്നു അവൻ ഉന്നം വെച്ചത്?
ആയിരിക്കണം സാർ. ഞങ്ങളെ കണ്ട ഉടൻ അവൻ ഓടാൻ ശ്രമിച്ചു. ഞാൻ ചേസ് ചെയ്തപ്പോൾ രക്ഷപ്പെട്ട് ഇതിനകത്ത് വന്ന് കയറുകയായിരുന്നു.
ആ, എന്താ ഈ മനുഷ്യൻ കാണിക്കുന്നത്? Mister James,
Sir, James sir,
Mister James,
എന്തു വേണം?
കീഴ്പ്പെടുത്താമെന്ന വ്യാമോഹം കൊണ്ട് വന്നതല്ല. ബോംബ് പൊട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു പോലീസുകാരൻ കൂടി ഉണ്ടാവുന്നതിൽ വിരോധമുണ്ടോ?
എന്റെ ഡിമാൻഡുകൾ അംഗീകരിച്ചില്ലെങ്കിൽ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
എന്താണ് തന്റെ ഡിമാൻഡ്?
പത്ത് ലക്ഷം രൂപ, പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വാഹനം.
ഓഹോ, ഒരിക്കലും നടക്കാത്ത ഡിമാൻഡുകളാണല്ലേ തൻ്റേത്. താൻ പിടിച്ചു വെച്ചിരിക്കുന്നത് വെറും സാധാരണക്കാരായ മനുഷ്യരെയാണ്. സാധാരണക്കാരൻ മരിക്കുമെന്ന് ഭയന്ന് സർക്കാർ തനിക്ക് രൂപ തരുമെന്നാണോ തന്റെ വിചാരം? ഞാനൊരു സർക്കിൾ ഇൻസ്പെക്ടറാണ്. എന്നെ പിടിച്ചു വെച്ചിട്ട് ഈ പാവങ്ങളെ വിട്ടൂടെ?
ദേ, കൂടുതൽ സംസാരിക്കാൻ നേരമില്ല. നിങ്ങൾ വിവരമുള്ള ഒരു പോലീസ് ഇൻസ്പെക്ടർ ആണെങ്കിൽ വേഗം ചെന്ന് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കോട്.
ആരും തന്റെ ഡിമാൻഡുകൾ അംഗീകരിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ് സുഹൃത്തെ. നിരപരാധികളായ ഇവരെ കൊന്നിട്ട് തനിക്ക് എന്താണ് നേട്ടം? തനിക്കും കാണുമല്ലോ ഒരു കുടുംബമൊക്കെ. ഈ കടുങ്കൈ ചെയ്ത തന്റെ കുടുംബത്തെ സർക്കാരും ജനങ്ങളും വെറുതെ വിടുമെന്ന് താൻ കരുതുന്നുണ്ടോ?
വഴി കണ്ടെത്തും. അയ്യോ അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ സാറേ, എന്റെ കുഞ്ഞ് അതിനകത്തുണ്ട്.
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, എങ്ങോട്ടാണ് പോകുന്നത്?
എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, എന്റെ മോളെ.
സമാധാനം ഉണ്ടാക്കാം. അങ്ങോട്ട് മാറിക്കൂ, അങ്ങോട്ട് മാറിക്കൂ.
തനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ജനങ്ങൾ അവനെ കല്ലെറിഞ്ഞ് കൊല്ലും. തന്റെ ഭാര്യയെ അവർ പേപ്പട്ടിയെ പോലെ തല്ലി ചതയ്ക്കും. ബോംബ് പൊട്ടിയാൽ താനും മരിക്കും സുഹൃത്തെ. ഇത്രയും കാലത്തെ ജീവിതം ഒരു നിമിഷത്തെ ബുദ്ധിമോശം കൊണ്ട് അവസാനിപ്പിക്കണോ?
എത്ര നേരമായിട്ട് ഞങ്ങളെ കുരങ്ങളിപ്പിക്കാം സാർ നിങ്ങൾ. എന്റെ ഭാര്യയും കുട്ടി അതിനകത്തുണ്ട്.
നിങ്ങളൊന്ന് സമാധാനപ്പെടണം. ഇവിടെ ഒന്നും സംഭവിക്കില്ല.
നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സമാധാനമായിട്ടിരിക്കുക, അങ്ങോട്ട് മാറിയിരിക്കണം.
ഒരു നിമിഷം ചിന്തിക്കേ. ഈ പാവങ്ങളുടെ ബന്ധുക്കള് പുറത്ത് അലമുറയിടുകയാണ്. ഇവരുടെ ശാപമുണ്ടല്ലോ, തലമുറകളോളം തന്റെ കുടുംബത്തെ പിന്തുടരും.
മരിക്കാനൊരു അവസരം തേടി വന്നതാണ് ഞാൻ. ഈ ബോംബൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഈ നിരപരാധികൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു പോയി. തന്നെ പോലീസ് പിടിക്കുമെന്ന് ഭയപ്പെടണ്ട, ഞാൻ രക്ഷിക്കാം. ഒരു മനോരോഗിയുടെ വിഭ്രാന്തിയായി ഞങ്ങളിത് ചിത്രീകരിച്ചോളാം. തന്നെ ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാം.
സർ.
മിസ്റ്റർ ജെയിംസ്, അയാളുടെ കയ്യിലെ ബോംബ് എവിടെ?
ബോംബ്.
മിസ്റ്റർ ജെയിംസിനെ മുൻപ് ഞാൻ ചീട്ടുകുത്തലെ ജോക്കർ, കോമാളി എന്ന് വിളിച്ചിരുന്നു. അതേ വ്യക്തിയെ ഇന്ന് ഞാൻ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? ജോക്കറിന് പകരം ഏസായോ കിങ് ആയോ ജാക്കായോ എനിക്കറിയില്ല. Anyhow, we the whole police department is proud of him and I wholeheartedly congratulate him.
Thank you sir.
എന്താ?
അല്ല, ശവപ്പെട്ടിക്കൊക്കെ ഇപ്പൊ എങ്ങനെയാ വില?
പല വിലയിലുമുണ്ട്, മുന്നൂറ് മുതൽ മൂവായിരം വരെ.
മൂവായിരം രൂപ ഒരു ശവപ്പെട്ടിക്കോ?
ഇപ്പൊ കൂടിയാണ് സാർ. രൂപയുടെ മൂല്യം കുറച്ചപ്പോ എല്ലാ സാധനത്തിനും വില കയറിയല്ലോ.
ഇങ്ങനെ പോയാൽ സാധാരണക്കാരൻ എങ്ങനെ മരിക്കും
വലിയ പ്രശ്നമാണ്. അവശ്യ സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്നായിരുന്നല്ലോ സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത്. എവിടെ?
എന്ന് പറയാൻ പറ്റില്ല. വളരെ വളരെ ആവശ്യമുള്ള സാധനമാണല്ലോ രൂപ. അതിന്റെ വില ഇഷ്ടം പോലെ കുറച്ചില്ലേ? ഒരു മീഡിയം ടൈപ്പ് പെട്ടി ഒന്ന് മാറ്റി വെച്ചേക്ക്.
എപ്പോഴത്തേക്കാണ് സാർ?
ഇനിയധികം ദിവസങ്ങളില്ല.
വലിയ സൈസൊന്നും വേണ്ട, അധികം വണ്ണോ ഉയരമൊന്നും ഇല്ലാത്ത ഒരാളിനാ. സമയമാകുമ്പോ സ്റ്റോക്കില്ലാതെ വരരുത്.
ഇല്ല സർ, വല്ല മദ്യദുരന്തമോ കൂട്ടക്കൊലയോ ഉണ്ടായെങ്കിലേ പ്രശ്നമുള്ളൂ.
ഓക്കെ, ഞാൻ ആളിനെ അയക്കാം.